പാലക്കാട്, കോഴിക്കോട്, തൃശൂർ, കൊല്ലം ജില്ലകളിൽ ഇന്നും ഉയർന്ന താപനില. അന്തരീക്ഷ ആർദ്രത അൻപത്തഞ്ച് മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ ഉയരാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉഷ്ണതരംഗ സാഹചര്യം തുടരാൻ സാധ്യതയെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വിവരങ്ങളുമായി സാന്ത്വന സാജു ചേരുന്നു. സാന്ത്വന, എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകുന്നത് കാലാവസ്ഥാ കേന്ദ്രം?
ധന്യ, സംസ്ഥാനത്ത് ഇന്നും താപനില ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് നിലവിലെ മുന്നറിയിപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പാലക്കാട്, കോഴിക്കോട്, തൃശൂർ, കൊല്ലം ഈ ജില്ലകളിൽ ഇന്നും താപനില ഉയർന്നു തന്നെ നിൽക്കുമെന്നാണ് ഇന്നത്തെ മുന്നറിയിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ കുറേ ദിവസമായി നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് താപനില രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി തന്നെയാണ് ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അന്തരീക്ഷ ആർദ്രത അൻപത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് ശതമാനം വരെ ഉയരാനുള്ള ഒരു സാധ്യതയും നിലവിൽ പ്രവചിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അന്തരീക്ഷ ആർദ്രത ഉയരുന്നത് കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു കാലാവസ്ഥയായിരിക്കും ഉണ്ടാകുക. പലർക്കും ദേഹാസ്വാസ്ഥ്യം അടക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഒരു മണിക്കും ഏതാണ്ട് മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിലിനായിരിക്കും ഇത്തരത്തിൽ അന്തരീക്ഷ ആർദ്രത ഉയരുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാലാവസ്ഥ ഉണ്ടാകാനുമുള്ള ഒരു സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധ്യത പ്രവചിക്കുന്നുണ്ടെങ്കിൽ പോലും നിലവിൽ ഒരു ജില്ലകളും തന്നെ ഉഷ്ണതരംഗത്തിനായി ഇന്ന് അലേർട്ടുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഇതിലേക്ക് പാലക്കാട്, കോഴിക്കോട് ജില്ലകൾ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട യെല്ലോ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ നിലവിൽ ഇന്ന് ഒരു ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പ് ഒന്നും തന്നെ നൽകിയിട്ടില്ല. താപനിലയുടെ കാര്യത്തിൽ പന്ത്രണ്ട് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ മുന്നറിയിപ്പുള്ളത്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലാണ് താപനില മുന്നറിയിപ്പുള്ളത്. ഈ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയും ചെറിയ രീതിയിലാണെങ്കിലും മഴ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം ശക്തമായ മഴ ലഭിക്കുന്നു എന്ന രീതിയിലിരിക്കും ഈ ഒരു ചൂടിന്റെ കാഠിന്യം ഒന്ന് കുറയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാവരും മെയ് പകുതി വരെയെങ്കിലും ഈ ജാഗ്രതയൊക്കെ പുലർത്തി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. ധന്യ.
ശരി സാന്ത്വന.